Hello, good morning. എൻ്റെ പേര് ഫബിത. ഞാനൊരു അക്യുപങ്ചറിസ്റ്റാണ്. 5 വർഷമായിട്ട് അക്യുപങ്ചർ മേഖലയിലുള്ള ഒരാളാണ്. ഞാൻ learnwise 2 വർഷം മുന്നാണ് വരുന്നത്. അതായത് എൻ്റെ +2 കഴിഞ്ഞ് ഞാൻ സൈക്കോളജി ചൂസ് ചെയ്തതായിരുന്നു. പക്ഷേ അപ്പോഴത്തെ ചില സാമ്പത്തിക പ്രതിസന്ധിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എനിക്കപ്പോൾ അലോട്ട്മെൻറ്റിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ അലോട്ട്മെൻറ്റിൽ അത് കിട്ടിയോ കിട്ടിയില്ലേ ഒന്നും ഞാൻ നോക്കാൻ പോയില്ല. ആ ഭാഗം തന്നെ നോക്കാൻ പോയില്ല. അന്നേ ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു അക്യുപങ്ചറും അതേപോലെ തന്നെ സൈക്കോളജി, അതായത് ബിഹേവിയറിനെ കുറിച്ച് പഠിക്കാനും അങ്ങനെ ആളുകൾക്കൊരു മെൻ്റൽ സപ്പോർട്ട് കൊടുക്കുന്ന തരത്തിൽ എന്ത് കോഴ്സ് എടുക്കാം അതിനെക്കുറിച്ച് മാത്രമേ ആലോചിച്ചിട്ടുള്ളൂ. അല്ലാതെ വേറെ ഒരു കോഴ്സിനും പ്രത്യേകിച്ചൊരു ഇൻട്രസ്റ്റും എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ +2 കഴിഞ്ഞിട്ട് അലോട്ട്മെൻറ്റിന് കൊടുക്കുമ്പോൾ സൈക്കോളജി തന്നെയാണ് മെയിനായിട്ട് പല കോളേജിലും ചൂസ് ചെയ്തിട്ടിരുന്നത്. പിന്നെ ആ ഭാഗം നോക്കാൻ പോയില്ല, അപ്പോഴത്തെ കുറച്ച് ബുദ്ധിമുട്ടുകൊണ്ട് നോക്കാൻ പോയില്ല. പിന്നെ അക്യുപങ്ചറിന് അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി വന്നപ്പോൾ എന്തെങ്കിലും പഠിക്കാതിരിക്കണ്ട, എനിക്കിഷ്ടപ്പെട്ട കാര്യം കൂടി ആയതുകൊണ്ട് പിന്നെ എന്ത് ചെയ്തു, നേരെ അക്യുപങ്ചറിന് ചേർന്നു. പിന്നെ അതിലുള്ള ആ ഒരു ഇൻട്രസ്റ്റിൻ്റെ പുറത്ത് അക്യുപങ്ചർ എന്ന് പറയുമ്പോഴും ഇമോഷൻസിനൊക്കെ ഒത്തിരി പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ളൊരു തെറാപ്പിയാണ്. സോ അതിൻ്റെ പിന്നാലെ കൂടി അതിൻ്റെ അടുത്തടുത്ത കോഴ്സുകളും അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചുകൊണ്ടേയിരിക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ഞാനൊന്ന് പ്രാക്ടീസ് ചെയ്ത് എനിക്ക് ചെറിയ രീതിയിലാണെങ്കിലും സ്വന്തമായിട്ടൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റി തുടങ്ങിയപ്പോൾ ഞാൻ കരുതി എൻ്റെ സൈക്കോളജി പഠിക്കണം എന്നുള്ള ആഗ്രഹമൊന്ന് പൊടി തട്ടാമെന്ന്. അങ്ങനെയാണ് എങ്ങനെ പഠിക്കും എവിടെ പഠിക്കും എന്ന് ആലോചിച്ച് ആലോചിച്ചിരുന്നിട്ട് അക്യുപങ്ചർ എന്നെ പഠിപ്പിച്ച ഒരു മാഷാണ്, സ്കൂളിൽ ക്ലാസ് എടുക്കുന്ന ആളാണ്, അതേപോലെ തന്നെ നമുക്കും ക്ലാസ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചപ്പോൾ സാറ് IGNOU ശ്രമിച്ചു നോക്കാൻ പറഞ്ഞു, നല്ലതായിരിക്കും, നീയൊന്ന് മെനക്കെടണം, പക്ഷെ എന്നാലും നിന്നെക്കൊണ്ട് പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് IGNOU ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞ്. അപ്പോഴാണ് ഞാൻ IGNOU കുറിച്ച് കേൾക്കണത് തന്നെ. അങ്ങനെ IGNOU കുറിച്ച് സെർച്ച് ചെയ്ത് നോക്കി, പക്ഷെ എങ്ങനെ ജോയിൻ ചെയ്യും അതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ല. distance education എങ്ങനെയാണ്, അത് ചൂസ് ചെയ്താൽ എങ്ങനെയാണ്, അതിനെക്കുറിച്ചൊന്നും ഒരു പിടിപാടും ഇല്ല. അങ്ങനെ എനിക്ക് തോന്നുന്നത് യൂട്യൂബിലാണ് learnwise വീഡിയോ കാണുന്നത്. അത് കണ്ടപ്പോൾ തന്നെ ഞാൻ learnwise ആപ്പ്, അതിൻ്റെ ലിങ്ക് കിട്ടിയപ്പോൾ ഞാൻ ജസ്റ്റ് learnwise ആപ്പ് ഓപ്പൺ ചെയ്ത് നോക്കി. അതിൽ സൈക്കോളജി കോഴ്സിൻ്റെ ഫ്രീ ആയിട്ടുള്ള കുറച്ച് ക്ലാസ്സുകളുണ്ടല്ലോ, അപ്പോൾ അത് മുഴുവനായിട്ട് ഞാനിരുന്ന് കേട്ടു. അത് കഴിഞ്ഞിട്ട് എന്താണ് അതിൽ തന്നെ കുറച്ച് സ്റ്റുഡൻസിൻ്റെ റിവ്യൂ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കേട്ട് നോക്കിയപ്പോൾ എനിക്ക് നല്ലതായിട്ട് തോന്നി. അപ്പോൾ ഞാൻ അതിലുള്ള കോർഡിനേറ്ററെ നമ്പറിലോട്ട് കോൺടാക്ട് ചെയ്തിരുന്നു. അങ്ങനെ അവരെ കോൺടാക്ട് ചെയ്ത് സംസാരിച്ചപ്പോൾ എനിക്ക് എന്താണ് distance education എന്നും IGNOU എന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റി എന്താണ്, അതിൻ്റെ സർട്ടിഫിക്കേഷൻ്റെ വാല്യൂ എന്താണ്, എങ്ങനെ നമുക്ക് പഠിക്കാൻ പറ്റും, ഈ learnwise എന്താണ്, learnwise ഇതിനെക്കൊണ്ട് എന്താ ഉദ്ദേശിക്കുന്നത്, നമ്മളെങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, അങ്ങനെ വളരെ ഡീറ്റെയിൽഡായിട്ട് പറഞ്ഞു തന്നപ്പോൾ നമുക്കൊരു ഇംപ്രഷൻ തോന്നി, വളരെ സപ്പോർട്ടീവായിട്ട് സംസാരിക്കുന്നുണ്ട്. പക്ഷേ നമുക്കറിയുന്ന ആരെങ്കിലും അവിടെ ജോയിൻ ചെയ്യുന്നുണ്ടോ, സൈക്കോളജി നമുക്കറിയുന്ന ആരെങ്കിലും എടുത്തിട്ടുണ്ടോ, ഒന്നും ഒരു ഐഡിയ ഇല്ല. IGNOU യിൽ കോഴ്സ് ചെയ്ത വേറെ ആരെങ്കിലും ഉണ്ടോ, സീനിയേഴ്സിനെ ആരെയും ഒരു പരിചയവും ഇല്ല. കാരണം എൻ്റെ ഫ്രണ്ട്സ് പലരും ചെയ്തിട്ടുള്ളതൊക്കെ അണ്ണാമല യൂണിവേഴ്സിറ്റിയിലാണ്. അങ്ങനെ പിന്നെ എന്താണ് ഞാൻ learnwise വീട്ടിൽ ചോദിച്ചു. പെട്ടെന്നാണ് ജോയിൻ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഞാനെന്തോ ഒരു ലാസ്റ്റ് ടൈമിൽ എങ്ങാണ്ടാണ് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ learnwise join ചെയ്തു. ജോയിൻ ചെയ്തിട്ട് എനിക്ക് ഓർമ്മയുണ്ട് ഫസ്റ്റ് സെഷൻ മുതൽ അങ്ങോട്ട് നമുക്കൊരു ഓഫ്ലൈൻ എക്സ്പീരിയൻസ് തരുന്നത്. കാരണം എനിക്ക് എന്തായാലും ഞാൻ അക്യുപങ്ചർ പ്രാക്ടീസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഓഫ്ലൈനായിട്ട് കോളേജിൽ പോകൽ നടക്കില്ല. കാരണം ഓഫ്ലൈനായിട്ട് കോളേജിൽ നമ്മൾ റെഗുലറായിട്ട് പോകുമ്പോഴത്തേക്കും എനിക്ക് ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ പ്രാക്ടീസ് ചെയ്താലല്ലേ എനിക്ക് എന്തെങ്കിലും ഒരു കുറച്ചെങ്കിലും ഏർണിങ്സ് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു റെഗുലർ പോക്ക് എന്തായാലും എനിക്ക് നടക്കില്ല. അപ്പം അങ്ങനെയാണ് distance education ഞാൻ ചൂസ് ചെയ്യുന്നത് തന്നെ. learnwise കയറിയിട്ട് എന്താ എക്സ്പീരിയൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കോളേജിൻ്റെ ആ ഒരു പൂർണ്ണമായിട്ടൊരു ഓഫ്ലൈൻ എക്സ്പീരിയൻസ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. കാരണം ഞാൻ അങ്ങനെ കോളേജിൽ പോയിട്ടില്ല. പക്ഷേ എന്നിരുന്നാൽ കൂടെ എനിക്ക് അത്തരത്തിലൊരു എക്സ്പീരിയൻസ് കിട്ടി. കാരണം എൻ്റെ തൊട്ടടുത്തുള്ള ആൾ വരെ learnwise IGNOU എന്ന് പറഞ്ഞിട്ട് ഈ കോഴ്സ് IGNOU യിൽ സൈക്കോളജി കോഴ്സ് ചെയ്യുന്നവരുണ്ടെന്ന് learnwise കയറുമ്പോഴാണ് അറിയുന്നത്. learnwise ആപ്പിനകത്ത് തന്നെ ചാറ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ടല്ലോ, അതിനകത്ത് ചാറ്റ് ചെയ്യുമ്പോഴാണ് എൻ്റെ തൊട്ടടുത്തുള്ള ആൾ വരെ ഇതിനകത്തുണ്ട്, ഇതുവരെ പരിചയപ്പെട്ടിട്ടില്ല, അങ്ങനെയൊക്കെ അറിയുന്നത്. പിന്നീട് വാട്സപ്പ് ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം നമ്മളിങ്ങനെ തപ്പാണ്, ആ പരിചയപ്പെട്ട ആളാരാണ് എന്ന് തപ്പി പലരും ഇങ്ങോട്ട് മെസ്സേജ് അയക്കുന്നു. പിന്നെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്യുന്നു, അതിനകത്ത് നമ്മളായിട്ട് കുറേ ഇരുന്ന് പഠിക്കുന്നു. പഠിക്കുന്ന സമയത്ത് സൈക്കോളജി ആണല്ലോ, തീർച്ചയായിട്ടും നമ്മുടെ കുറേ കാഴ്ചപ്പാടുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നു. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു സംഭവം. learnwise ലൈവ് സെഷൻസ് ആയാലും ഫസ്റ്റത്തെ ആ ഒരു നമ്മളൊന്ന് ഫ്രീ ആക്കാൻ വേണ്ടിയിട്ട് വെക്കുന്ന ഈ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആ ഒരു സെഷനിലൊക്കെ നമുക്ക് വലിയൊരു ഇംപ്രഷനാണ് തന്നത്. കാരണം പല ഏജ് ഡിഫറൻസിലുള്ള ആളുകളുണ്ട്, എന്നേക്കാളും ഏജ് കുറഞ്ഞവർ, ജസ്റ്റ് +2 കഴിഞ്ഞിട്ട് ഒരു റെഗുലർ കോളേജിൽ പോകാൻ പറ്റാത്തത് കൊണ്ട് distance education ചൂസ് ചെയ്തവരുണ്ട്. എന്തെങ്കിലും ഒരു ഡിഗ്രി കോഴ്സ് എന്നുള്ള നിലക്ക് ചൂസ് ചെയ്തവരും സൈക്കോളജിയോട് ഇൻട്രസ്റ്റ് ഉള്ളതിൻ്റെ പേരിൽ എന്താ പറയുക UG PG ഒക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും സൈക്കോളജി IGNOU യിൽ ചൂസ് ചെയ്ത ആളുകളും ഒക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്. വേറെ പ്രൊഫഷനിലുള്ളവരുണ്ടായിരുന്നു, സൈക്കോളജിനോട് ഇൻട്രസ്റ്റ് ഉള്ളതിൻ്റെ പേരിൽ അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് ഒരു ഡിഗ്രി വേണം അങ്ങനെ ചൂസ് ചെയ്തവരും, അങ്ങനെ ഒത്തിരി ഡിഫറെൻറ്റ് ക്യാരക്ടേഴ്സ് ഉണ്ടായിരുന്നു. പല പല പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ സൈക്കോളജി സ്റ്റുഡൻറ്റ് എന്ന ഉള്ള നിലക്ക് അതൊക്കെ ഒരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം കിട്ടിയത് കൊണ്ട് നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മുടെ കൂടെ ഇത്രയും അധികം ആളുകളുണ്ട്, ഇത്ര അധികം ആളുകൾ നമ്മളെ കൂടെ പഠിക്കാനുണ്ട്. പഠിക്കാനുള്ള ആഗ്രഹത്തോടു കൂടി ഇത്രയും ഏജ് ഡിഫറൻസിൽ ഇത്രയും ഉത്തരവാദിത്തങ്ങളുടെ ഇടയിൽ അവർ സമയം കണ്ടെത്തി പഠിക്കാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഇൻസ്പിറേഷനാണ്. അതിനുള്ളൊരു വേദി learnwise ഒരുക്കി എന്നുള്ളതൊരു വലിയ കാര്യമാണ്. പിന്നെ ഞാൻ learnwise മാത്രമല്ല പല അക്കാദമീസിലും എൻക്വയറി നടത്തി നോക്കിയിട്ടുണ്ട്, പലയിടത്തും എൻക്വയറി നടത്തി നോക്കിയിട്ടുണ്ട്. കാരണം IGNOU psychology course പലരും നടത്തുന്നുണ്ട്, വാട്സാപ്പിലൂടെ നടത്തുന്നവരുണ്ട്, അവരുടേതായിട്ടുള്ള ആപ്പ് learnwise പോലെ തന്നെ മറ്റ് അവരുടേതായിട്ടുള്ള അക്കാദമിക് ആപ്പ് യൂസ് ചെയ്തിട്ട് നടത്തുന്നവരുണ്ട്. അപ്പോൾ എനിക്ക് ഞാൻ എൻക്വയറി നടത്തിയ ഒരു അക്കാദമിയും learnwise അത്രയ്ക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് ഇത്രയും ഒരുപാട് കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്ന തരത്തിൽ കണ്ടിട്ടില്ല. എല്ലാത്തിനും അതിൻ്റേതായിട്ടുള്ള ക്വാളിറ്റി ഉണ്ട്. കാരണം നമുക്ക് പഠിപ്പിച്ചു തരുന്ന ടീച്ചറുടെ ക്വാളിറ്റിയാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ അത്തരത്തിൽ നല്ല ടീച്ചേഴ്സുള്ള നല്ല രീതിയിൽ നടത്തുന്ന അക്കാദമീസ്, ട്യൂഷൻ, ഓൺലൈൻ ട്യൂഷൻ സെൻറ്ററുകളുണ്ട്. പക്ഷെ എന്നാൽ കൂടെ എനിക്ക് നോക്കിയിട്ട് തോന്നിയൊരു കാര്യം, learnwise അത്രയ്ക്ക് ഒരുപാട് കാര്യങ്ങൾ, കാരണം നമുക്ക് ഓൺലൈനായിട്ട് റെക്കോർഡഡ് ക്ലാസ്സുകൾ സെപ്പറേറ്റ് തന്നെ, അതും കുറച്ചുകൂടെ ചുരുക്കി കാര്യങ്ങൾ പറയുന്ന തരത്തിൽ, കുറച്ചും കൂടിയും എന്താ പറയുക കാണാൻ ഭംഗിയുള്ള തരത്തിൽ സ്ലൈഡുകൾ യൂസ് ചെയ്തിട്ടും, പിന്നെ അതിൻ്റെ തന്നെ value added notes, short note തരുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ സ്റ്റഡി മെറ്റീരിയലിൻ്റെ ആ ഒരു എന്താണോ ആ റെക്കോർഡഡ് വീഡിയോയിൽ എടുത്തത് ആ ഒരു പെർട്ടിക്കുലർ പാർട്ട് മാത്രമായിട്ട് അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്കൊരു ചെറിയൊരു Q&A session പോലെ, ഒരു ക്വിസ് പോലെ നമ്മൾ പഠിച്ചതൊക്കെ നമുക്ക് കിട്ടുന്നുണ്ടോ, ഓർക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ. പിന്നെ നമ്മളുടെ എന്താണ് പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ, അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അതെങ്ങനെ ആൻസർ ചെയ്യണം, അസൈൻമെൻറ്റ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും പിന്നെ അസൈൻമെൻറ്റിൻ്റെ ആൻസേഴ്സും റിവിഷൻ സെഷൻസ് ഓൾറെഡി പ്രീവിയസ്ലി നടന്ന റിവിഷൻ സെഷൻ്റെ വീഡിയോസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് ഓൾറെഡി റിവിഷൻ സെഷൻ വേറെ നടക്കും, നമുക്ക് വേറെ ലൈവ് സെഷൻസ് വേറെ നടക്കും, അത് സെപ്പറേറ്റ് തന്നെ നമുക്ക് ഓരോ ലൈവും നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ പോരാത്തതിന് നമ്മളെ എപ്പോഴും പിന്നാലെ നടന്നിങ്ങനെ പഠിക്ക് പഠിക്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ട് നമുക്കായിട്ടൊരു മെൻറ്റർ സപ്പോർട്ടും കൂടി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ learnwise ജസ്റ്റ് പോയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുമെങ്കിൽ കൂടി മെൻറ്റർഷിപ്പും കൂടി എടുക്കുമ്പോഴാണ് നമുക്ക് പൂർണ്ണമായിട്ട് learnwise എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ മെൻറ്റർ നമ്മളെ എപ്പോഴും നമ്മുടെ കൂടെ നിന്നിട്ട് ഫബി എവിടെ എത്തി, പഠിച്ചോ പഠിച്ചോ പഠിച്ചോ, ഇതുവരെ തുടങ്ങിയില്ലേ, ഇപ്പം തുടങ്ങി ഇപ്പം തുടങ്ങി, ഇന്ന് തുടങ്ങി ഇപ്പം തുടങ്ങി, ഇങ്ങനെ ഇപ്പം എന്നെ കൊണ്ട് പറ്റുന്നില്ല, എനിക്ക് ഭയങ്കര സ്ട്രെസ്സും കാര്യങ്ങളും തോന്നാണ്. അപ്പം അതും നമ്മളെ ഒന്ന് റിലാക്സ് ആക്കി നമ്മുടെ കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞ്. എൻ്റെ മെൻറ്റർ എന്ന് പറയുന്നത് വൈഷ്ണവി മാം ആയിരുന്നു.
അപ്പോൾ വൈഷ്ണവി മാമിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ക്യൂട്ടാണ് ആൾ. കാണാനെന്നല്ല കേട്ടോ, കാണാനും ക്യൂട്ടാണ്, നമ്മളോട് അപ്രോച്ച് ചെയ്യുന്നൊരു രീതി ഉണ്ടല്ലോ, അത് തന്നെ ഭയങ്കര രസമാണ്. അത് എൻ്റെ മാത്രം അഭിപ്രായമല്ല, വൈഷ്ണവി മാമിൻ്റെ കീഴിലുള്ള നമ്മുടെ മറ്റു ഫ്രണ്ട്സ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമല്ലോ, എൻ്റെ മെൻറ്റർ ഇന്നാളാണ്, എൻ്റെ മെൻറ്റർ ഇന്നാളാണെന്നിങ്ങനെ പറയുമല്ലോ. അപ്പോൾ വൈഷ്ണവി മാമിൻ്റെ കീഴിലുള്ള എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഒരുപോലെ പറയുന്നൊരു കാര്യമാണ്, പുള്ളിക്കാരി അടിപൊളിയാണ്, നമ്മളിങ്ങനെ പിന്നാലെ നടന്നിങ്ങനെ ആകെ നെഗറ്റീവായിട്ട് പറയുന്നതും ഒരു പോസിറ്റീവ് തന്നെയാണ്. എവറി ടൈം നമ്മളിങ്ങനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും, എന്തായി എന്തായി എന്തായി, പഠിക്ക് പഠിക്ക് പഠിക്ക്, അസൈൻമെൻറ്റ് ചെയ്യ് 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് ചെയ്യ് ഇത് ചെയ്യ്, ഇപ്പം തുടങ്ങി, ഇതുവരെ തുടങ്ങിയില്ലെങ്കിൽ ഇപ്പം തുടങ്ങ്, ആ ഒരു രീതിയിലാണ് പറയുക. നമ്മളെ കൂടുതൽ ടെൻഷൻ ആക്കൽ ചെയ്യുക, ഭയങ്കരമായിട്ട് ഫോഴ്സ് ചെയ്ത് ഇടങ്ങേറാക്കല്ല, അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയിൽ നമ്മളെ ഹാൻഡിൽ ചെയ്യും. അതും നമുക്ക് പഠിക്കാവുന്ന ഒരു കാര്യമാണ്. ആ ഹാൻഡിൽ ചെയ്യുന്ന രീതിയും നമുക്ക് പഠിക്കാവുന്ന ഒരു കാര്യമാണ്. എപ്പോഴും വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു അപ്രോച്ച്. അപ്പം ഞാൻ ഇങ്ങനെ ആലോചിച്ചിരുന്നു, പടച്ചോനെ, നമ്മുടെ 10ലും പ്ലസ് 1ലും പ്ലസ് 2ലും ഇതുപോലൊരു ടീച്ചറെ കിട്ടിയിരുന്നെങ്കിൽ അന്നൊക്കെ ഞാൻ എത്ര കൂളായിട്ട് പഠിച്ചിരുന്നേനെ എന്നുള്ളത്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ സൈക്കോളജി, IGNOU സൈക്കോളജി എടുക്കുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ IGNOU ഏതൊരു കോഴ്സ് എടുക്കുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ചും നമുക്ക് പറയാവുന്ന ഒരു കാര്യമാണ്. ഇപ്പം ഞാൻ വർക്ക് ചെയ്തിരുന്നിടത്ത് എൻ്റെ ബോസ് സൈക്കോളജിയിൽ എന്താ പറയുക, എന്താ പറയാൻ വന്നത് ഞാൻ, സൈക്കോളജിയിൽ മാസ്റ്റർ കോഴ്സ് എടുക്കണമെന്ന് പറഞ്ഞ സമയത്ത് IGNOU എവിടെ എടുക്കണം എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. കാരണം ഞാൻ സൈക്കോളജി പഠിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം അതുകൊണ്ട് എൻ്റെ അടുത്ത് ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്, ഞാൻ അവിടെ ജോയിൻ ചെയ്തിരുന്ന അവിടുത്തെ കൊളീഗ്സിൻ്റെ അടുത്തൊക്കെ ഞാനത് പറയലുണ്ട്, ഞാനിങ്ങനെയാണ് പഠിക്കുന്നതെന്നൊക്കെ. അപ്പോൾ കാരണം എനിക്ക് എൻ്റെ എക്സാം ടൈമിലൊക്കെ ലീവ് വേണമല്ലോ. അപ്പം ഞാൻ അതുമായി ബന്ധപ്പെട്ടിട്ട് ഇങ്ങനെ പൊതുവേ ഇങ്ങനെ പറയലുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ബോസ് ചോദിച്ചപ്പോഴും ഞാൻ സജസ്റ്റ് ചെയ്തത് ആ learnwise തന്നെയാണ്. കാരണം കുറച്ചുകൂടെ ആർക്കായാലും എത്ര തിരക്കുള്ള പ്രൊഫഷനിലിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിട്ടും കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് പഠിക്കാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം സാറൊക്കെ അത്രയും തിരക്കുള്ള ആളാണ്, പലതും പഠിക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, ഒത്തിരി കാര്യങ്ങൾ മാനേജ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ സാറിനെ സംബന്ധിച്ചിട്ടായാലും സൈക്കോളജി പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇഫക്റ്റീവ് ആവാം ഈ പറഞ്ഞ പോലെ learnwise തന്നെയാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ, കാരണം പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ഏജിലുള്ള ആളുകൾക്കും ധൈര്യമായിട്ട് IGNOU എനിക്ക് കുറച്ച് ടഫായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അത് ഞാൻ മാത്രമല്ല, പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ, ഭയങ്കര ടഫാണ് IGNOU എത്തിക്കുക എന്നുള്ളത്, പഠിച്ച് എഴുതി എത്തിക്കണമല്ലോ, അത് കുറച്ച് ടാസ്ക് തന്നെയാണെന്നുള്ളത്. അപ്പം അതിൽ ഒരുപാട് ഹെൽപ്ഫുൾ ആകുന്നുണ്ട് learnwise. കാരണം learnwise ഈ പറഞ്ഞ പോലെ ഈ സബ്ജക്റ്റ് മാത്രമല്ല പഠിപ്പിക്കുന്നത്. മാറ്റുവിൻ ശീലങ്ങളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. നമ്മുടെ ഡെയിലി റുട്ടീൻ, നമ്മുടെ ശീലങ്ങളെ, നമ്മുടെ ഹാബിറ്റ്, നല്ല നല്ല ഹാബിറ്റ്സ് ക്രിയേറ്റ് ചെയ്തെടുക്കുക, അതിലൂടെ നല്ലൊരു വിജയിയായി ലൈഫിൽ നമുക്ക് വിജയിക്കാൻ പറ്റുന്നത് എങ്ങനെയാണ്, അങ്ങനെ സെപ്പറേറ്റ് പ്രോഗ്രാംസ് ഇവർ കൊണ്ടുവരുന്നുണ്ട്. പിന്നെ മെൻ്റൽ സപ്പോർട്ടിന് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. learnwise ഇങ്ങനെ ഓരോ വട്ടം ഓരോന്നായിട്ട് ഇങ്ങനെ കൊണ്ടുവരലുണ്ട്. മെൻ്റൽ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഒരു മാം ഉണ്ടായിരുന്നു, ആ മാമിൻ്റെ സെഷനൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് അതിലോട്ട് കോണ്ടാക്ട് ചെയ്യാം. നേരത്തെ കൂടെ ബുക്ക് ചെയ്യണം, ബുക്ക് ചെയ്തിട്ട് നമുക്ക് കോണ്ടാക്ട് ചെയ്യാം, അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഇനി ആ മാമിനെ വിളിച്ചില്ലെങ്കിലും നമ്മുടെ മെൻറ്റർ ഓൾറെഡി ഇത് പഠിച്ചിരിക്കുന്ന ആളാണ്. സോ വൈഷ്ണവി മാമിനെ സംബന്ധിച്ച് വൈഷ്ണവി മാമിനെ തന്നെ കോണ്ടാക്ട് ചെയ്താൽ മതി, നമുക്ക് അത്രയും റിലാക്സ്ഡ് ആകാനായിട്ട് പറ്റും. നമ്മളെടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമ്മളെ ഓക്കെ ആക്കും. അങ്ങനെ ഇനി അതല്ലെങ്കിൽ കൂടി കുറച്ചുകൂടെ നമുക്ക് സിസ്റ്റമാറ്റിക്കായിട്ട് ഒരു വേറൊരാളോട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ അതിനൊരു ഓൺലൈൻ ഓപ്ഷൻ learnwise provide ചെയ്യുന്നുണ്ട്. അതിനായിട്ട് തന്നെ ഒരു മാം ഉണ്ട്, നമുക്ക് അവരെ കോണ്ടാക്ട് ചെയ്യാം. സൈക്കോളജിസ്റ്റ് ഉണ്ട്, അവരെ കോണ്ടാക്ട് ചെയ്തിട്ട് നമ്മുടെ പ്രശ്നങ്ങളൊക്കെ ഷെയർ ചെയ്ത് അതിനൊരു സൊല്യൂഷൻ കണ്ടെത്താനായിട്ട് അവർ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത്തരത്തിൽ കുറേ ഡിഫറെൻറ്റ് പ്രോഗ്രാംസും ഇവർ ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെ ഒത്തിരി, ഇപ്പം ഓണം വരുവാണ്, ഈദ് വരുവാണ്, അങ്ങനെ ഓരോ സ്പെഷ്യൽ ഡേയ്സിലും അതിൻ്റേതായിട്ടുള്ള ഡിഫറെൻറ്റ് ആക്ടിവിറ്റീസൊക്കെ കൊണ്ടുവന്ന് നമുക്കൊരു ഓഫ്ലൈൻ എക്സ്പീരിയൻസ് ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ എത്ര തരാൻ പറ്റുമോ അത്രയും തരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്. അതൊരു വലിയൊരു ടീം വർക്കിൻ്റെ, എന്താ പറയുക അതിനെ, ടീം വർക്കിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആണെന്ന് പറയാം അല്ലേ. അത് നമുക്കത് കിട്ടുന്നുമുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ്സ്, പക്ഷെ അത് പറയുമ്പോഴും അതിലും ഒത്തിരി പോസിറ്റീവ്സ് ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഒത്തിരി ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് learnwise.